സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി മലയാളം mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
bigboss season 4-ലൂടെ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ വ്യക്തിയാണ് doctor Robin Radhakrishnan. Bigg Boss season 4 വിന്നറാവാൻ സാധിച്ചില്ലെങ്കിലും ആളുകളുടെ മനസ്സിൽ ഇടം നേടിയ ആൾ കൂടിയാണ്. സീസൺ 4-ന്റെ അവസാന ഘട്ടങ്ങളിലാണ് ചില കാരണങ്ങളാൽ dr robin പുറത്തു പോവുന്നത്. bigboss വീടിനകത്ത് ദിൽഷയുമായുള്ള പ്രണയ നിമിഷങ്ങളും ഇവരുടെ സംസാരങ്ങളുമൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഏറെയായിരുന്നു. ദിൽറോബ് എന്ന രീതിയിൽ ഫാൻസ് പേജുകളും ഇവർക്കായി ഉണ്ടാക്കിയിരുന്നു. ഇവർ രണ്ടുപേരും പുറത്തെത്തിയാൽ വിവാഹം കഴിക്കുമെന്ന തരത്തിലുള്ള വാർത്തകൾ പോലും വന്നിരുന്നു. റോബിന്റെ ഫാൻസാണ് ദിൽഷയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതെന്നും ആളുകൾ പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടുപേരും വീടിന് പുറത്തെത്തിയപ്പോൾ ചില കാരണങ്ങളാൽ പിരിയുകയുണ്ടായി. റോബിൻ ദിൽഷയെ കല്യാണം കഴിക്കണമെന്നും എന്നാൽ താൻ ഇപ്പോൾ കല്യാണത്തിന് തയ്യാറല്ലെന്നും ദിൽഷ പറഞ്ഞിരുന്നു. പിന്നീട് ഒരു ഇന്റർവ്യൂവിൽ കൂടിയാണ് ആരതി പൊടിയും ഡോക്ടർ റോബിനും തമ്മിൽ പ്രണയത്തിലാവുന്നത്. ഡോക്ടർ റോബിനോട് തനിക്ക് ക്രഷുണ്ടെന്ന് ആരതി അറിയിച്ചതോടുകൂടിയാണ് ഇവരുടെ പ്രണയത്തിന് തുടക്കം കുറിച്ചത്. ദിൽറോബ് ബ്രേക്കപ്പ് ആയതോടുകൂടി പിന്നീട് podirob എന്ന പേരിൽ ഫാൻസ് പേജുകൾ ഉണ്ടാവാൻ തുടങ്ങി. വസ്ത്രത്തിന്റെ ഡിസൈൻ രംഗത്ത് സ്വന്തമായി തന്റെ കഴിവ് തെളിയിച്ച ആളാണ് ആരതി പൊടി. റോബിൻ തന്റെ പ്രണയം ആരതിയെ അറിയിച്ചതിനു പിന്നാലെ ഇവരുടെ എൻഗേജ്മെന്റും വിവാഹ നിശ്ചയവും നടക്കുകയുണ്ടായി. ഇവരുടെ പ്രണയ നിമിഷങ്ങൾക്കും ഇവർ ഒന്നിച്ചുള്ള ഫോട്ടോസിനും നിരവധി ആരാധകരാണുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം ആരതി പൊടി റോബിനെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഇവർ ഒന്നിച്ചെടുത്ത ഫോട്ടോസും റീൽസുമെല്ലാം ആരതി പൊടി തന്റെ അക്കൗണ്ടിൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ റോബിൻ ഇതുവരെ ആരതിയെ അൺഫോളോ ചെയ്തിട്ടില്ല. മാത്രമല്ല ഫോട്ടോസെല്ലാം റോബിന്റെ അക്കൗണ്ടിൽ തന്നെയുണ്ട്. ഇത് കാരണം ഇവർ പിരിഞ്ഞോ പിണങ്ങിയോ എന്ന സംശയത്തിലാണ് ആരാധകർ.